പീരുമേട്ടിലെ കാട്ടാനാക്രമണത്തിൽ വഴിത്തിരിവ് എന്ന വാർത്തയാണ് വരുന്നത്. സംഭവം കൊലപാതകമെന്നാണ് police പറയുന്നത്. ഭർത്താവ് ബിനു കസ്റ്റഡിയിലായിട്ടുണ്ട്. കാട്ടാനാക്രമണത്തിലെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തൽ വരികയാണ്. മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തത്തിന്റെ പാടുകൾ ഉണ്ട് എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. തലയുടെ ഇടതുഭാഗത്ത് പിടിച്ച് വലതുഭാഗം പലതവണ പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചു. തലയുടെ ഇടതുവശത്ത് ക്ഷതമേറ്റിട്ടുണ്ട്. മരണത്തിൽ മരത്തിലിടിപ്പിച്ചതാകാൻ സാധ്യതയെന്ന് പറയാണ്. ആക്രമണം മുന്നിൽ നിന്നാണ്. തലയുടെ പിന്നിൽ പരിക്ക് ഉണ്ടായത് വീഴ്ചയിൽ സംഭവിച്ചതാകാം എന്നതടക്കം ഇപ്പോൾ കൊലപാതകം എന്ന നിലയിലേക്ക് വരികയാണ്. ജെയിൻ ചേരുന്നുണ്ട്. ജെയിൻ, ഇടുക്കിയിലെ ഈ സംഭവം കൊലപാതകം എന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണോ? ഭർത്താവ് ബിനു കസ്റ്റഡിയിലാണ് എന്ന് അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രജീഷ്, ഈ സംഭവത്തിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാട്ടാന ആക്രമണമാണ് എന്നാരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധവും വലിയ പ്രതിഷേധങ്ങളൊക്കെ പീരുമേട്ടിൽ അരങ്ങി അരങ്ങേറിയിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ തന്നെ police ഇത് സംബന്ധിച്ച് ചില സംശയങ്ങൾ, പ്രത്യേകിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സീതയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നൊരാവശ്യം പോലീസിന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഈ പോസ്റ്റ്മോർട്ടം പീരുമേട്ടിൽ തന്നെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ കേസിൽ ഏറ്റവും വലിയ വഴി വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. മൃഗീയമായിട്ടുള്ള മർദ്ദനത്തെ മർദ്ദനം മൂലമാണ് സീത കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. തല പലതവണ മര മരം മരത്തിലിടിച്ചു എന്നാണ് കരുതുന്നത്. പരുക്കനായ പ്രതലത്തിൽ പലതവണ തല പിടിച്ചിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുവശത്തെ വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. ഈ വാരിയെല്ലുകളിൽ രണ്ടെണ്ണം ശ്വാസകോശത്തിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട്. കൂടാതെ ഉയർന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇവരെ തള്ളി താഴേക്ക് ഇട്ടിട്ടുണ്ട് എന്നുള്ള സൂചനകൾ കൂടിയുണ്ട്. കാരണം ഇവരുടെ തലയ്ക്കും ശരീരത്തിലും അത്തരത്തിലുള്ള പരിക്കുകൾ കൂടിയുണ്ട്. കയ്യിലും കഴുത്തിലുമൊക്കെ മൽപ്പിടുത്തം നടന്നതിന്റെ പാടുകൾ കൂടിയുണ്ട്. അതായത് ഈ സ്ത്രീയെ കരുതിക്കൂട്ടി കൊലപ്പെടുത്തിയതാണ് എന്ന് എന്ന് തന്നെ വേണം നമുക്ക് ഈ ഘട്ടത്തിൽ വിശ്വസിക്കാൻ. കാരണം ഈ കേസിൽ ഭർത്താവ് ബിനു പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ബിനു ആണ് ഈ സംഭവ സമയത്ത് ഇവരോടൊപ്പം ഉണ്ടായിരുന്നത്. അതിനുശേഷം ബിനു വിളിച്ചതനുസരിച്ചാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ബിനു നേരത്തെ വനം വകുപ്പിൽ ഫയർ വാച്ചർ താൽക്കാലിക ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അയാൾ ഒരു കെട്ടുകഥയുണ്ടാക്കി എന്ന് വേണം നമുക്ക് പറയാൻ. അതായത് ഒരു കാട്ടാന ആക്രമണത്തിലാണ് കൊല നടന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ആസൂത്രിത ശ്രമം.
ശരി ജെയിൻ, മടങ്ങിയെത്താം. ഇപ്പോൾ ഭർത്താവിനെയാണ് ഇപ്പോൾ police കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതായത് കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകമാണ്, കാട്ടാനാക്രമണം എന്നൊക്കെയുള്ള കെട്ടുകഥകളൊക്കെ തന്നെ പൊളിച്ചിരിക്കുകയാണ് police. കഴിഞ്ഞ ദിവസം ഈ ഭർത്താവായ ബിനു നൽകിയൊരു പ്രതികരണം ഉണ്ടായിരുന്നു, അതൊന്ന് കേൾക്കാം.
കാട്ടുപത്രിക എടുക്കാൻ വേണ്ടിയാണ് പോയത്. രാവിലെ പോകാനിരിക്കുക, രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയാണ്, ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയി. എൻ്റെ കുടുംബം മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിൻ്റെ അടിയിൽ നിന്ന് ആനയാടി തട്ടി എറിയുക. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പൻ, ഒരു കൊമ്പനാനയായിരുന്നു.
ജെയിൻ ചെയ്യുന്നുണ്ട്. ജെയിൻ, അങ്ങനെ സമർത്ഥമായിട്ട് കെട്ടുകഥകൾ ഉണ്ടാക്കി. പക്ഷേ ആ കെട്ടുകഥകൾ police പൊളിച്ചു. പോലീസിന് ഉണ്ടായ സംശയങ്ങൾ ഈ കൊലപാതകത്തിലേക്ക് തന്നെയാണിത് വഴിവെച്ചതെന്ന് പോലീസിന് ഉറപ്പിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ് ജെയിൻ?
അതെ, ഇൻക്വസ്റ്റ് നടപടികളാണ് പോലീസിന് സംശയം തോന്നിയത്. കാരണം ഒരു കാട്ടാന ആക്രമണത്തിൽ ഉണ്ടാകുന്ന തരത്തിൽ അല്ല സീതയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന പരിക്കുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം തന്നെ police ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മാറ്റി കോട്ടയം മെഡിക്കൽ കോളേജിൽ police സർജന്റെ നേതൃത്വത്തിൽ നടത്തണം എന്നൊരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്ന് മുന്നോട്ട് വെച്ചത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ സമ്മർദ്ദത്തെ തുടർന്ന് വീണ്ടും ചർച്ച നടത്തുകയും ആ ചർച്ചയെ തുടർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടന്നത്. ആ പോസ്റ്റ്മോർട്ടത്തിൽ പോലും കൃത്യമായി ഇത്തരം വിവരങ്ങൾ ലഭ്യമായി അല്ലെങ്കിൽ ഇത്തരം തെളിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം കാട്ടാന ആക്രമണത്തെ തുടർന്നുണ്ടാകുന്ന പരിക്കുകളും ഒരാൾ മരത്തിലിടിച്ചുണ്ടാകുന്ന പരിക്കുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് ഈ കേസിൽ വഴിത്തിരിവായത്. കാട്ടാന തലയിൽ ചവിട്ടി എന്നുള്ളതാണ് ബിനുവും അതോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്. ഈ സ്ത്രീയെ രക്ഷിക്കാൻ താൻ ശ്രമിച്ചിരുന്നു. കാട്ടാനയുടെ ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്ക് താൻ സീതയെ രക്ഷിക്കാനായി എടുത്തു ചാടി, അപ്പോൾ കാട്ടാന തന്നെ എടുത്ത് എറിഞ്ഞു എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞിരുന്നത്. പക്ഷെ അത് എല്ലാം പച്ചക്കള്ളമായിരുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ.
ജെയിൻ, ഈ കൊലപാതകം നടത്താൻ പ്രേരിപ്പിച്ച കാര്യങ്ങൾ കസ്റ്റഡിയിൽ ബിനു പോലീസിനോട് പറയുന്നുണ്ടോ?
അത്തരം ഘട്ടത്തിലേക്കൊന്നും കടന്നിട്ടില്ല. ഈ ഇപ്പോഴാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ഉടനെയാണ് ബിനുവിനെ police കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇനി വിശദമായ ചോദ്യം ചെയ്യണം. വിശദമായ ചോദ്യം ചെയ്താൽ മാത്രമേ എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. ഈ സീത മലഭണ്ഡാര വിഭാഗത്തിൽപ്പെട്ട ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്. അതായത് കാടിനുള്ളിൽ ഒരു നാടോടി ജീവിതം നയിക്കുന്നവരാണ് മലഭണ്ഡാര വിഭാഗങ്ങൾ. പക്ഷേ ബിനു മലയരയൻ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇവർ തമ്മിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? സീത ഇതിനു മുമ്പ് രണ്ടു തവണ വിവാഹം കഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. അതിന് ബിനുവിനെ കൃത്യമായി police ചോദ്യം ചെയ്യണം. പക്ഷേ ഇയാൾ ആസൂത്രിതമായി ഇത് ഈ ഇതിൽ ഒരു കെട്ടുകഥ ഉണ്ടാക്കാനും ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്താനും ആസൂത്രണം ചെയ്യാനും ശ്രമിച്ചിരുന്നു എന്ന് വേണം നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ വിലയിരുത്താൻ. കാരണം ഒരു കാട്ടാന ആക്രമണം, ആ പ്രദേശത്ത് കാട്ടാന ഉണ്ടായിരുന്നു, ആ ദിവസം രാവിലെയും കാട്ടാന ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാട്ടാനയുടെ ജനവാസ മേഖലയിലോ അല്ലെങ്കിൽ വനത്തിന് സമീപത്തോ എത്തിയത് മുതലെടുത്തുകൊണ്ട് ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. എന്തായാലും ഒരു വലിയ കള്ളമാണ് പൊളിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയെ കഴുത്തു ഞെരിച്ചും അതോടൊപ്പം തന്നെ തല പലതവണ മരത്തിലിടിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരുക്കൻ പ്രതലത്തിൽ ഇടിച്ചോ കൊലപ്പെടുത്തി മൃഗീയമായി മർദ്ദനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കാരണം ഇടതുവശത്തെ വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തുമ്പോൾ ജീവനുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിൽ എത്രത്തോളം ശരി സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഡി എഫ് ഒ അടക്കമുള്ളവർ ഇന്നലെ പറഞ്ഞിരുന്നത് അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന വഴി അവർക്ക് ജീവനുണ്ടായിരുന്നു, പക്ഷെ ആശുപത്രിയിൽ എത്തിയ ഉടനെ എത്തിക്കുമ്പോൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ഇതിനകത്തൊരു ആസൂത്രണം നടന്നിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ക്രൂരകൃത്യം നടന്നിരിക്കുന്നത്. കാരണം വനംവകുപ്പ് പോലും പന്ത്രണ്ട് ലക്ഷം രൂപ ഈ സീതയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് വനപാലകർക്ക് പോലും അവിടെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ police നടത്തിയ ഇൻക്വസ്റ്റിലാണ് ഈ കേസിൽ വഴിത്തിരിവായത്. ഇൻക്വസ്റ്റിൽ അവരുടെ ശരീരത്തിൽ കണ്ടെത്തിയ മുറിവുകൾ അത് അസാധാരണമായിരുന്നു. അത് ഒരു കാട്ടാന ആക്രമണത്തിൽ ഉണ്ടാകുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് പോലീസിനെ കൂടുതൽ അന്വേഷണത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ അന്വേഷണത്തിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം വിലയിരുത്താൻ.
ശരി
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ഉടൻ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചത്. നമുക്കറിയാം, ഒരു സംഭവ സംഭവമുണ്ടായി. ആ സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ പാർട്ടികൾ അടക്കം ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. സി പി എം ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. അങ്ങനെ വലിയ പ്രതിഷേധങ്ങളും ഇന്നും അത്തരം പ്രതിഷേധങ്ങൾക്കൊക്കെ കോപ്പുകൂട്ടിയിരിക്കുന്ന സമയത്താണ് ഈ സംഭവത്തിൽ വഴി വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്.
ശരി, ജീനിയസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ ചുരുളിപ്പോൾ അഴിഞ്ഞിരിക്കുന്നു. ഭർത്താവാണ് സീത എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയത് എന്ന് തെളിയിച്ചിരിക്കുന്നു police. കാട്ടാന ആക്രമിച്ചാണ് അപകടം സംഭവിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തത് എന്നായിരുന്നു ഭർത്താവിന്റെ കള്ളങ്ങൾ. ആ കള്ളങ്ങൾ ആണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്.